പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ പലതരത്തിലുള്ള ആരോപണങ്ങളുടെ കുന്തമുനയിൽ നാട്ടിവെച്ച് രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളെ സന്തോഷിപ്പിക്കുന്ന പരിപാടിയാണ് സിപിഎമ്മും അവരുടെ ദല്ലാളന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിപിഎമ്മിന്റെ എല്ലാ വഴിവിട്ട നീക്കങ്ങൾക്കും ഇടം വലം നോക്കാതെ തലവെച്ച് കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള കെ ടി ജലീൽ തന്നെയാണ് ഈ ദൗത്യത്തിനും തുടക്കം കുറിച്ചിരിക്കുന്നത്. മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് നാട്ടിൽ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളിലും മാരകമായ കഞ്ചാവ്, MDMA തുടങ്ങിയ ലഹരി വസ്തുക്കളുടെ കടത്ത് കേസുകളിലുമൊക്കെ പിടിയിലായിരിക്കുന്നത് എന്ന തരത്തിലുള്ള നിരീക്ഷണമാണ് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിയിൽ വെച്ച് നടന്ന പ്രഭാഷണത്തിലൂടെ അദ്ദേഹം നടത്തിയത്. എന്നാൽ നമ്മുടെ സംസ്ഥാനമായ കേരളത്തെയും ലഹരി മാഫിയയുടെ കൈകളിലേക്ക് വെച്ചുകൊടുത്തതിലെ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേരള സർക്കാരിന്റെ ഇതുവരെയുള്ള അഴകുഴമ്പൻ സമീപനത്തെക്കുറിച്ച് പറയാൻ ജലീലിന്റെ വാ തുറക്കില്ല. സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളെ മറച്ചു പിടിക്കാനും ചർച്ചകളൊക്കെ മറ്റു വഴിക്ക് വഴിതിരിച്ചു വിടാനും പറ്റിയ പണി തന്നെയാണ് ജലീൽ കൈക്കൊണ്ടിട്ടുള്ളത്. ഏതായാലും ജലീലിന്റെ ചെപ്പടി വിദ്യയെ ഒട്ടും താമസിയാതെ തന്നെ കേരളത്തിലും കേരളത്തിന് പുറത്തുള്ളവരുമൊക്കെ ഏറ്റെടുത്തു കഴിഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് പി.സി. ജോർജ് പറഞ്ഞതിനും മുമ്പ് വേറെ ചിലരൊക്കെ പറഞ്ഞതിനുമൊക്കെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെ ശരിവെച്ചു കൊടുത്താൽ അവർക്കൊക്കെ കാര്യങ്ങൾ എളുപ്പമായി കിട്ടി. കെ ടി ജലീൽ നടത്തിയ ഈ അപകടകരമായ പ്രസ്താവനയെ ചില മതപ്രഭാഷകരും നിസ്സാരമായി കണ്ട് പ്രതികരിക്കുന്നതായിട്ട് കേൾക്കാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു പ്രഭാഷണ വീഡിയോയും ചേർത്ത് വെച്ചുകൊണ്ടാണ് കെ ടി ജലീൽ തന്റെ വാദങ്ങളെ ന്യായീകരിക്കുന്നതിന് വേണ്ടി വീണ്ടും പോസ്റ്റിട്ടതും കണ്ടു. അതോടൊപ്പം തന്നെ ജലീലിന്റെ ആ പ്രസ്താവനയെ ചില ചോട്ടാ നേതാക്കളും ഏറ്റെടുത്ത് പിന്തുണക്കുന്നതായിട്ട് കണ്ടു. അതുപോലെ തന്നെ ഇന്ത്യ ടുഡേ പോലെയുള്ള ഇന്ത്യൻ മാധ്യമങ്ങളും ഏറ്റെടുത്തതായിട്ട് കാണാൻ കഴിഞ്ഞു. ഏതായാലും എല്ലാ കാലത്തും മുസ്ലിം സമുദായത്തിന് ഒറ്റുകാരുണ്ടായിട്ടുണ്ട്. ഇക്കാലത്ത് നീയായിരിക്കും ജലീലെ ആ നിയോഗക്കാരൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.